ദേവി കന്യാമാരും മണിയറയിലിരിക്കുമ്പോ എന്ത് കൊണ്ടാണമ്മേ മുല്ലത്തറ? ദേവി കന്യാമാരും മണിയറയിലിരിക്കുമ്പോ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ, പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കിലേ എന്ത് കൊണ്ടാണമ്മേ പന്തങ്കാലേ? പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കിലേ പച്ചമുള വെട്ടി പന്തങ്കാലേ, പച്ചമുള വെട്ടി പന്തക്കാല് ആണെങ്കിലേ എന്ത് കൊണ്ടാണമ്മേ അരങ്ങും തീർക്ക? പച്ചമുള വെട്ടി പന്തക്കാല് ആണെങ്കിലേ കുരുത്തോല വെട്ടി അരങ്ങും തീർക്ക. കുരുത്തോല വെട്ടി അരങ്ങിട്ട പന്തലിലെ ആരൂടാരുടെ കൊട്ടും പാട്ടും. കുരുത്തോല വെട്ടി അരങ്ങിട്ട പന്തലിലെ പാക്കനാരുടെ കൊട്ടും പാട്ടും, പാക്കനാരുടെ കൊട്ടും പാട്ടും കേട്ടിട്ടല്ലേ അമ്മ തമ്പൂരാട്ടിയരയിരിക്ക. ദേവി കന്യാമാരും മണിയറയിലിരിക്കുമ്പോ എന്ത് കൊണ്ടാണമ്മേ മുല്ലത്തറ?
അപ്പോ കുഞ്ഞൻ, അതാണ് പേരല്ലേ? ശരിക്കുള്ള പേരെന്താ?
അളകനന്ദ.
അളകനന്ദ. അപ്പൊ കുഞ്ഞെന്നുള്ള പേര് വരാനുള്ള കാരണം?
അത് വീട്ടിൽ വിളിക്കണ പേരാ. എനിക്ക് ആ പേരാ ഇഷ്ടമുള്ളൂ.
എല്ലാവരും അങ്ങനെ തന്നെ കുഞ്ഞെന്ന് വിളിക്കല്ലേ?
ആ, കുഞ്ഞ്.
ഓക്കെ.
എല്ലാത്തിനും ഞാൻ അങ്ങനെ തന്നെ പേരിടുള്ളൂ.
അതെ. ഓക്കെ. വീട്ടിലാരൊക്കെ?
വീട്ടില് അച്ഛൻ, അമ്മ, ഞങ്ങള് എല്ലാരും.
നീ മാത്രമേ ഉള്ളൂ?
ആ.
നിങ്ങൾ മൂന്ന് പേരല്ലേ?
ആ.
ഓക്കെ. എന്താ ചെയ്യുന്നത് അച്ഛൻ? എന്താ ചെയ്യുന്നത് ജോലി?
അച്ഛൻ ഇപ്പൊ ഒന്നും ചെയ്യില്ല, വയ്യാതെ വീട്ടിലിരിപ്പാ.
വീട്ടിലിരിക്കാനല്ലേ? ഈ കുഞ്ഞൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ജോലിയൊന്നും ചെയ്യണമെന്നില്ല. ഓക്കെ. ഈ നാടൻപാട്ട് ഈ മേഖലയിൽ പോയിട്ട്, അതായത് വല്ല ട്രൂപ്പിൽ പോവുക അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, പോയിട്ടില്ല.
പോയിട്ടില്ല. പോകാൻ ആഗ്രഹമുണ്ടോ?
ഓ പിന്നെ.
ആഗ്രഹമുണ്ട്. ഓക്കെ. ആ നാടൻപാട്ട് എല്ലാ പാട്ടും പാടുമോ? ഫാസ്റ്റ് പാട്ടെല്ലാം പാടാൻ അറിയോ?
ആ, കൊഴപ്പില്ല.
മരംകൊട്ട് അറിയോ?
ആ.
അറിയാം. മരംകൊട്ടിന്റെ ആരാ പഠിപ്പിച്ചെന്ന് മാഷ്?
ഞങ്ങളുടെ ആശാൻ തന്നെയാണ്.
ആശാന്റെ പേര് പറയൂ.
സുബ്രൻ.
സുബ്രു. ഇനി സുബ്രൻ.
സുബ്രൻ.
സുബ്രൻ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ആ.
ഓക്കെ.
നിങ്ങളുടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കുഞ്ഞൻ്റെ സ്ഥലം, അതായത് തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിക്ക് അടുത്തുള്ള നടത്തറ.
നടത്തറ, മണ്ണുത്തി നടത്തറ, തൃശ്ശൂർ തന്നെ, മണ്ണുത്തി നടത്തറ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ പാടിയ പാട്ട് ഞാനിതിന് മുന്നേ ഒരു ടീമിനെടുത്തിട്ടുണ്ട്, ഇതേപോലെ ഒരു മരംകൊട്ട് ടീമിനെടുത്തിട്ടുണ്ടായിരുന്നു. ആ മുടിയാട്ടത്തിൻ്റെ ഒരു പ്രോഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
മുടിയാട്ടം കുറച്ച് ചേച്ചിമാരൊക്കെ കൂടിയിട്ട് മുടിയാട്ടം. അപ്പോൾ അതിൽ പാടിയിരുന്നൊരു പാട്ടാണ്.
ഉം.
ഈ പാട്ട് കേട്ടപ്പോഴേക്കിപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ നന്നായി കേട്ടോ. ഈ നാടൻപാട്ട് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം കണ്ടിട്ട് നാടൻപാട്ട് മേഖലയിൽ നിന്ന് നാടൻപാട്ട് സംഘങ്ങൾ ഒരുപാടുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ.
ഉം.
അപ്പോൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ തയ്യാറാണ്.
ഓ, പിന്നെന്താ, പോവാൻ തയ്യാറാണ്.
പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പാട്ടും പാടും? പാട്ടൊക്കെ റെഡി അറിയോ? എല്ലാ പാട്ടും പാടും? ഫാസ്റ്റ് പാട്ടൊക്കെ പാടും?
അല്ല, കുഴപ്പമില്ലാണ്ട് ഫാസ്റ്റ് ആണ് ഞാൻ കൂടുതൽ ഈ മെലഡി സോങ്സ്.
ഒരു ഫാസ്റ്റ് പാട്ട് ഏത് രണ്ടുപേരും പാടാൻ പറ്റും?
ഫാസ്റ്റ്.
ഏതെങ്കിലും ഇപ്പൊ നിലവിലുള്ള ഏതെങ്കിലും രണ്ടുപേരും ഇഷ്ടംപോലെ പാട്ടുണ്ടല്ലോ.
കാവ് നല്ലൊരു ഭഗവതി കാവ്, കാവിലമ്മ തേരഴും കാവ്, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാളേ. കാവ് നല്ലൊരു ഭഗവതി കാവ്, കാവിലമ്മ തേരഴും കാവ്, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാളേ. കൊട്ടൊന്ന് കൊട്ടന്റെ കുട്ടിയോളെ കുഴലൊന്ന് വിളിക്കന്റെ പാപ്പ, പക്കനാരുടെ വേല വരവതു കാവതറിഞ്ഞോട്ടെ. കൊട്ടൊന്ന് കൊട്ടന്റെ കുട്ടിയോളെ കുഴലൊന്ന് വിളിക്കന്റെ പാപ്പ, പക്കനാരുടെ കലവരവത് കാവിലറിഞ്ഞോട്ടെ. കാവ് നല്ലൊരു ഭഗവതി കാവ്, കാവിലമ്മ തേരെഴും കാവ്, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാളെ. നാല് കാല് പന്തലകത്ത് നാല് പേര് കൂടിയങ്ങ് നിന്ന് നാല് വാക്ക് വചനം പറഞ്ഞ് പടിഞ്ഞാട്ട് വേർപിരിയേ. നാല് കാല് പന്തലകത്ത് നാല് പേര് കൂടിയങ്ങ് നിന്ന് നാല് വാക്ക് വചനം പറഞ്ഞ് പടിഞ്ഞാട്ട് വേർപിരിയേ. കാവ് നല്ലൊരു ഭഗവതി കാവ്, കാവിലമ്മ തേരെഴും കാവ്, പാലക്കേലെ ഭഗവതി കാവൊരു കാവാണ്ട കുഞ്ഞാളേ.
അടിപൊളിയായല്ലോ, നന്നായി പാടിയിട്ടാ, നന്നായി പാടി.
Thank you.
നല്ല ശബ്ദമാണ് നിന്റെ കേട്ടോ, പഞ്ചില ശബ്ദം. എപ്പോഴും നമ്മൾ പാട്ട് പാടുമ്പോൾ മെലഡി പാട്ട് മാത്രമല്ലാതെ ഫാസ്റ്റ് പാട്ട് കൂടി ഇഷ്ടം പോലെ ഉണ്ട്.
Fast.
ഇതുപോലെ ഇപ്പോൾ പാട്ടുകൾ ഒരുപാടുണ്ട്, പാട്ടുകളുണ്ട്, എഴുത്തുപാട്ടും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതൊക്കെ പാട്ട് പഠിക്കുക. പാട്ട് എഴുതുമോ? എഴുതൊന്നുമില്ല ഇല്ലല്ലേ?
ഏയ്. ഉം.
ഓക്കെ, കുഴപ്പമില്ല. നമുക്കിനി ഒരു പാട്ട് കൂടി പാടാം.
ഉം.
ഒരെണ്ണം കൂടി പാടിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
താലാലം താലലം താലേ, താലാലം താലലം താലേ, താലാലം താലലം താലാലേ, താലാലം താലലം താലാല. താലാലം താലലം താലേ താലാലം താലലം താലേ താലാലം താലലം താലാലേ താലാലം താലലം താലാല. കുട്ടിയോളും വെല്ലരും കൂടി മുല്ലത്തറയിലും നിന്ന് മരം തല്ലി വിളിക്കണുണ്ടേ, കേക്കണേ തമ്പുരാട്ടേ. കുട്ടിയോളും വെല്ലരും കൂടി മുല്ലത്തറയിലും നിന്ന് മരം തല്ലി വിളിക്കണുണ്ടേ, കേക്കണേ തമ്പുരാട്ടേ. ചൊല്ലി വിളിക്കണ നേരം നേരത്തോട്ട് നേരൻ്റമ്മ വന്നു വിളി തെളിക്കൊള്ളണേ, എന്നമ്മ തമ്പുരാട്ടേ. ചൊല്ലി വിളിക്കണ നേരം നേരത്തോട്ട് നേരൻ്റമ്മ വന്നു വിളി തെളിക്കൊള്ളണേ, എന്നമ്മ തമ്പുരാട്ടേ. മുക്കണ്ണി കൊട്ടുമ്പോഴേ മുപ്പാടെ ചോടും കളിച്ച് എന്നമ്മ ആടി തെളിയണേ, എളവള്ളി തമ്പുരാട്ടേ. മുക്കണ്ണി കൊട്ടുമ്പോഴേ മുപ്പാടെ ചോടും കളിച്ച് എന്നമ്മ ആടി തെളിയണേ, എളവള്ളി തമ്പുരാട്ടേ. താലാലം താലലം താലേ താലാലം താലലം താലേ താലാലം താലലം താലാലേ താലാലം താലലം താലാല. താലാലം താലലം താലേ താലാലം താലലം താലേ താലാലം താലലം താലാലേ താലാലം താലലം താലാല.
അപ്പൊ കുഞ്ഞൻ പൊള്ളിച്ചടക്കിട്ടാ, നല്ല രസമുള്ള പാട്ടാണ്.
Thank you.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പാട്ടിനൊരു വൈബ്രേഷൻ ഇതൊക്കെ വന്നിട്ടുണ്ട്.
ആ,
നന്നായിട്ട് പാടി, നല്ല രസമുള്ള പാട്ടാണ്. പെട്ടെന്ന് ആരും കൈ വെക്കാത്ത, ആരും പാടാത്തൊരു പാട്ടാണ് പാടിയത്.
thank you.
നന്നായി പാടിയിട്ടുണ്ട്. എന്തായാലും നന്നായി ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ ഒരുപാട് ഈ നമ്മുടെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ തേടിയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് വരും, അല്ലെങ്കിൽ നമ്മളെ തേടിയിട്ട് കുറേ കലാകാരന്മാർ വരും. ഓക്കെ, അപ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കുക നമ്മുടെ ഈ കല. ഓക്കെ, നന്ദി.